കൊടും ചൂടിൽ ആശ്വാസമായി കേരളത്തിൽ വേനൽ മഴയെത്തുമെന്ന് കാലാവസ്ഥാ പ്രവചനം. ഈ ആഴ്ചയോടെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ മഴ പെയ്യുമെന്നാണ് ലഭ്യമായ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലെ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനങ്ങൾ ഇതു സംബന്ധിച്ച സൂചനയാണ് തരുന്നത്. തിരുവനന്തപുരം ഉൾപ്പെടെ അഞ്ച് ജില്ലകളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. തലസ്ഥാനത്തിന് പുറമെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് മഴ സാധ്യതയുള്ളത്. എന്നാൽ വേനൽ ചൂടിൽ വലയുന്ന വടക്കൻ കേരളത്തിലെ ജില്ലകളിൽ ഒന്നിലും മഴ സാധ്യതയില്ല എന്നത് ശ്രദ്ധേയമാണ്. നിലവിൽ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ച ജില്ലകളുടെ പട്ടികയിൽ കൂടുതലും തെക്കൻ കേരളത്തിൽ നിന്നുള്ളവയാണ്. കൂടാതെ നിലവിലെ മഴയറിയിപ്പ് പ്രകാരം നാളെയും മറ്റന്നാളും ആലപ്പുഴ, എറണാകുളം ജില്ലകളിലും വേനൽ മഴ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇരുപത്തിയെട്ടാം തീയതി മൂന്ന് ജില്ലകളിലാണ് നിലവിൽ മഴ സാധ്യത പ്രവചിക്കപ്പെടുന്നത്. കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് അന്നേ ദിവസം വേനൽ മഴ ലഭിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നതായി കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. അതേസമയം ചൊവ്വാഴ്ച വരെ പത്ത് ജില്ലകളിൽ കടുത്ത ചൂട് അനുഭവപ്പെടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇക്കുറി ചൂട് കൂടിയെന്നത് മാത്രമല്ല, വേനൽമഴയുടെ കുറവും വലിയ ആശങ്കയ്ക്ക് ഇടയൊരുക്കുന്നുണ്ട്. ചൂട് ക്രമാതീതമായി വർദ്ധിച്ചതോടെ വൈദ്യുതി ഉപഭോഗം സർവ്വകാല റെക്കോർഡിൽ എത്തിയിരുന്നു. അതിനിടെ സംസ്ഥാനത്ത് ഇന്നും ഉയർന്ന താപനില മുന്നറിയിപ്പാണ്. ശനിയാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ പത്ത് ജില്ലകളിൽ കടുത്ത ചൂട് അനുഭവപ്പെടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, കൊല്ലം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിരണ്ട് സെൽഷ്യസ് വരെയും രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിന്റെ ഇടയിലാണ് മഴ മുന്നറിയിപ്പ് ആശ്വാസമായി എത്തിയിരിക്കുന്നത്. ഇനി ചൂടിനെ നേരിടാനുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പറയാം. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെ ശരീരത്തിൽ നേരിട്ട് കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കണം. പരമാവധി ചൂട് വെള്ളം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കണം. നിർജ്ജലീകരണമുണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കണം. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നന്നാവും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ഒ ആർ എസ് ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുക. അശ്രദ്ധ അരുത്, ജാഗ്രതയാണ് വേണ്ടുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതുണ്ട്. കൂടാതെ ക്ലാസ് മുറികളിൽ വായുസഞ്ചാരം ഉറപ്പാക്കാനും ശ്രദ്ധിക്കണം. പരീക്ഷക്കാലമായതിനാൽ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും ക്ലാസ് മുറികളിൽ വായുസഞ്ചാരം ഉറപ്പാക്കേണ്ടതും ചൂട് നിയന്ത്രിക്കാനുള്ള പ്രധാന മാർഗങ്ങളിൽ ഒന്നാണ്. News desk, Keralakaumudi.